ഒരു കഥാപാത്രം കേട്ടോ, കഥാപാത്രം വരുന്നുണ്ട്.
അതെ. അയ്യോ പേടിയാവുന്നു.
ഇത്ര നേരം നിങ്ങൾ ഇവിടെ കിടന്ന് കൗണ്ടർ അടിച്ച് കളം പിടിച്ചില്ലേ?
ആ
ഇനി ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഇവിടെ ഒരു മഹാസംഭവം നടക്കാൻ പോവാണ്. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ സീറ്റിലേക്ക് പോയിരിക്കുകയാണെങ്കിൽ ആ മഹത് വ്യക്തിയെ ഞാൻ ഇങ്ങോട്ട് സ്വാഗതം ചെയ്യാം.
ആണോ?
അല്ല, അതവിടെ അങ്ങനെ കിടന്നാ എങ്ങനെയാ ഞങ്ങൾ ഇരിക്കുന്നത്?
ആ അവളങ്ങനെ അങ്ങനെ അവിടെ കെട്ടിത്തൂക്കിട്ടിരിക്കുക.
അതെല്ലാം കറക്റ്റ് സെറ്റ് ആയിക്കോളും.
നമുക്ക് പോയാലോ?
ശരി സാർ, നൈസ് മീറ്റിംഗ് you.
നിങ്ങളുടെ ഗസ്റ്റ് സീറ്റിലേക്ക് നിങ്ങൾ.
അപ്പോ മണിക്കൂട്ടാ,
ഓക്കെ, ആ
ഓക്കെ
നമുക്ക് അങ്ങോട്ട് പോവല്ലേ? Welcome to Comedy Masters.
thank you ചേട്ടാ.
കലേശ ഒന്ന് കൊണ്ടുവന്ന് സെറ്റ് ചെയ്ത് നീ.
ഹലോ മിസ്റ്റർ, ഇവിടെ എന്തോ വലിയ മഹാസംഭവം നടക്കാൻ പോവാണ്.
ആ അതേ മഹാസംഭവം തന്നെയാണ് ഇവിടെ നടക്കാൻ പോകുന്നത്.
എവിടെ?
ഒരു മഹത്തായ ഒരു മഹാനായ വ്യക്തി ഇങ്ങോട്ട് വരുന്നുണ്ട്. ആ മഹത് വ്യക്തിയെ ഈ വേദിയിലേക്ക് ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു.
ആരായാലും കൈ അടിച്ചേക്കാം. ആ,
ഏ
ഇതാരാ അത്? ആരാ
ആ
അറിയാവോ?
വിഷമിച്ചു വരികയാണ്,
വിഷമിച്ചല്ല, ഫിഗർ പിടിച്ചു വരുന്നാന്നോ?
ഫിഗർ പിടിച്ച്.
ഇത് മറ്റേ ഓ പൊളിച്ചു.
എക്സലന്റ് ചേട്ടാ. ഈ വെച്ച പോലെ തന്നെ ഒന്ന് ഇറക്കിയിട്ട് വീണ്ടും വെക്കാൻ പറ്റുമോ?
അത് നടക്കൂല. താത്തിറക്കണമെങ്കിൽ ഒരാളുടെ സഹായം വേണം. എന്നാ വായി നോക്കി നിൽക്കടാ, താത്തിറത്തി വെക്കടാ.
ഏ
കടലയ്ക്ക് നീരാണ്. പിന്നെ ഹെർണിയുടെ ഓപ്പറേഷൻ കഴിഞ്ഞിരിക്കുന്നത് കൊണ്ട് ബുദ്ധിമുട്ടാണ്, ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ ഈ പഞ്ചിന് വേണ്ടി അങ്ങ് ചെയ്യുന്നേ ഉള്ളു.
അല്ല, ഇതെല്ലാം മറിഞ്ഞെന്ന് വെച്ചാ ആരാ അങ്ങോട്ട് മനസ്സിലാവുന്നില്ല.
ഉസിരുള്ള ആണുങ്ങളോടെ പേര് പറഞ്ഞ് കൈ കൊടുത്ത് സംസാരിക്കാറുള്ളൂ. ഇത്തിക്കര കക്കി
ഇക്കരെ കക്കിയോ
എത്തിക്കറാന്നോ?
അല്ല കവിട്ടി.
അയ്യേ.
ഇക്കരെ കൗട്ടിയോ? ഈ മാട്ട സാധനമൊക്കെ മേടിച്ച് അടിച്ചിട്ടാണ് കൗട്ടിയും കക്കിയൊക്കെ നടക്കുന്നത്.
എടോ,
നല്ല സാധനം മേടിച്ചടിക്കണം.
കക്കിയും കവിട്ടിയൊന്നുമല്ല, ഇത്തിക്കര പക്കി.
ആ ഇക്കരെ പക്കി,
ഒരൊറ്റ ജീവിതമേ ഉള്ളൂ.
പക്കി ചേട്ടാ അടിപൊളി അടിപൊളി. ഒറ്റ ജീവിതവും ചേട്ടന്റെ കാല് വെച്ച് പെർഫോമൻസ്, എരണിയുടെ ഓപ്പറേഷൻ ഒക്കെ അടിപൊളി. പക്ഷെ കണ്ണാണ് ഭീകരം. ആ വെട്ട് അതെന്തോ പറ്റിയ?
കണ്ണോ ചിരിക്കരുത്.
ആ
ഇല്ല ഇല്ല.
പത്ത് മുപ്പത് വയസ്സ് വരെ കള്ളച്ചോറ് എന്ന് ജീവിക്കുമായിരുന്നു.
ആ ആ
ഒരു പണിക്കും പോത്തില്ലായിരുന്നു. അങ്ങനെ സവിയായിട്ട് അമ്മ കുറ്റിച്ചൂലിന് കുത്തിയതാണ്, ഏതെങ്കിലും പണിയെടുത്ത് ജീവിക്കടാന്നും പറഞ്ഞ്. അങ്ങനെയാണ് പിന്നെ ഈ മോഷണത്തിന് ഇറങ്ങിയത്.
എടാ
അതുവരെ കള്ളച്ചോറായിരുന്നു.
ഇത്തിക്കര പക്കി തന്നെയല്ലേ?
കവാലത്തിനൊരു അടിയാൻ വെച്ച് തരും. എനിക്ക് പത്ത് പതിനായിരം ശിഷ്യന്മാരുണ്ട്, ഞാൻ ഒറ്റയ്ക്കല്ല.
ഒറ്റയ്ക്കെന്നല്ല, തന്നല്ലേ എന്ന് ചോദിച്ചത്. അതായത് ഇത്തിക്കര പക്കി എന്ന് പറയുന്ന ആ വ്യക്തി തന്നെയല്ലേ?
ഞാൻ ഇത്തിപ്പക്ക ഇത്തിപ്പക്കര ഓ എന്താണ് ഇത്തിക്കര പക്കി തന്നെയാണ് ഞാൻ.
ഇത്തിക്കര. ആ അതാ പറഞ്ഞേ, കട്ടപ്പയാണോ എന്നൊക്കെ പറഞ്ഞ് വരുന്ന വഴിക്ക്
ആ ഇത്തിക്കര പക്കിയാണ് ഞാൻ.
ആ
ആൾക്കാര്.
ആര് പറഞ്ഞു?
ഇതേ കുട്ടി പറഞ്ഞു.
എനിക്ക് തോന്നി
എന്റെ കണ്ണിനാണോ പ്രശ്നം, ആ പെണ്ണിന്റെ കണ്ണിനാണോ പ്രശ്നം?
എന്റെ മിസ്റ്റർ മാന്യമായിട്ട് സംസാരിച്ചോണം.
ആ ഇനി ഞാൻ പറഞ്ഞു തരുന്നത് ആ അടവുകളും ഒളിപ്പോരുകളും കണ്ടുപിടിച്ചോണം.
ഈ ഒളിപ്പോരിനകത്ത് ഈ ഒളിപ്പോരെന്താണ്?
ഒളിപ്പോരെന്താണെന്നോ
അല്ലേ? അതറിയാനൊരു ആഗ്രഹമില്ലേ സ്വാഭാവികമായിട്ടും.
പിന്നെ ആ ഉണ്ട്.
സംശയമുണ്ടാ? നമ്മൾ ഈ യുദ്ധത്തിന് പോകുന്ന സമയത്ത് ശത്രുപക്ഷത്ത് ഒരുപാട് സൈന്യമുണ്ടെങ്കിൽ നമ്മളൊന്ന് അന്താളിക്കും, ഒന്ന് ഊക്ലാന്തിക്കും. <laughs> അത് ഭയം കൊണ്ടാണ്.
ആ
ആ ഭയം വരുന്ന സമയത്ത് നമ്മൾ തലവൻ സേനാനായകൻ പോയി ഒളിച്ചിരിക്കും.
ഓ
ഒളിച്ചിരിക്കുമ്പോൾ ഇതൊന്നും അറിയാതെ നമ്മുടെ കൂടെ വരുന്ന കിഴങ്ങന്മാര് ചെന്ന് ചാടിക്കൊടുക്കും.
ആ
അപ്പൊ അവരെ നമ്മൾ ഒളിച്ചിരുന്നുകൊണ്ട് ഇഞ്ഞ പോരെ ഇഞ്ഞ പോരെ എന്ന് വിളിക്കുന്നതിനാണ് ഈ ഒളിപ്പോരെ എന്ന് പറയുന്നത്.
കണ്ടിന്യൂറ്റി പോയി, ഒരു കണ്ണ തുറന്നല്ലോ ഇപ്പൊ.
ആ, അത് ഇടയ്ക്ക് അങ്ങനെ വരും.
അമ്മയുടെ ഈർക്കില്, അമ്മ കുത്തി ഈർക്കില്.
ഏ അത് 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 ഇടയ്ക്കിടയ്ക്കേ വരത്തുള്ളൂ. നമ്മൾ ഡയലോഗ് ശ്രദ്ധിക്കുമ്പോൾ അതങ്ങ് ഓപ്പണായി.
ഞാൻ വിചാരിച്ചു
പിന്നെ അതുപോലെ ഈ പൂട്ടുകളുണ്ടല്ലോ, അതിനെപ്പറ്റി കുറച്ച്
ആ, പൂട്ടുകളുണ്ട്, പലതരമുണ്ട്. ഗോതമ്പ് പൂട്ടുണ്ട്, അരിപ്പൂട്ടുണ്ട്. ഇപ്പൊ ഒരുപാട് ധാന്യങ്ങളുടെ ഒരുപാട് സംഗതി ഇറങ്ങുന്നുണ്ട്.
ഇത്തിക്കരപ്പക്കി പൂട്ടിന്റെ കാര്യം, പുട്ടിന്റെ കാര്യമല്ല, പൂട്ട് പൂട്ടില്ലേ, പല കത്രിക പൂട്ട് എന്നൊക്കെ പറഞ്ഞ പൂട്ടില്ലേ, ഇത് അവിടെ
എന്തോ
ലോക്ക് ചെയ്യാന്നുള്ളത്.
ഇരിപ്പുണ്ടല്ലോ കായംകുളം കൊച്ചുണ്ണി, ചോദിച്ചു നോക്ക്.
അടവുകൾ.
ബ്ലോക്ക് ബ്ലോക്ക്.
ഇതൊക്കെ വെറുതെ പറയും. നീ കത്രിക പൂട്ട് കണ്ടിട്ടുണ്ടോ?
കത്രിക പൂട്ട് ഞാൻ കണ്ടിട്ടില്ല.
ഞാനും കണ്ടിട്ടില്ല. അപ്പൊ നമ്മളിതൊന്നും വിശ്വസിക്കേണ്ട കാര്യമില്ല. ഇത് ആരോ എന്തൊക്കെയോ പറയുന്നു. കത്രികയുടെ കൂട്ടിരിക്കുന്ന പൂട്ട് എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ?
ഇല്ല, ഞാൻ കണ്ടിട്ടില്ല.
ഗോദ്രേജിന്റെ പൂട്ട് നീ കണ്ടിട്ടില്ലേ?
ഇല്ല.
ചുമ്മാതെ പറയുന്നതാണ് ആൾക്കാര്.
ഈ കായംകുളം കൊച്ചുണ്ണിയുടെ ശരിക്കുള്ള ഫിഗർ അവിടെ വേറൊരു ഫിഗർ ഇരിപ്പുണ്ട് കായംകുളം.
ആ ശരിയാണല്ലോ.
കണ്ണ് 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 എന്നാലേ വരാൻ പറ്റൂ.
വരൂ വരൂ ആ കണ്ടു, വരൂ വരൂ.
അല്ല, ഇതെന്തോ ഈ സാധനമൊക്കെ എന്തോ ഇവിടെ ഇരിക്കുന്നു?
ഇത് പിന്നെ ഇത് എന്താണ് ഇതെന്താണ്?
ഇത് കുറെ അടവുകളാണിത്.
ശരി.
എല്ലാം എടുക്കും,
ഓ പൊളി പൊളി പൊളി. കാണിച്ചു കൊടുക്കും മണിക്കൂർ ചേട്ടാ മാസം എന്താന്ന്.
ആ
ഇരിക്കും.
സൂക്ഷിക്കണേ.
ഓ എന്തോ മൂർച്ച. ഈ സൈഡിൽ നിൽക്കുക, അല്ലെങ്കിൽ കണ്ണ് കാണാത്തോണ്ടേ വെട്ടി ചന്നാ പിന്നെ വെട്ടിക്കളയും.
അതെ.
ആ സമയത്ത് ഞാൻ കണ്ടിഞ്ഞെടുക്കും.
ആ
അല്ലെ എനിക്ക് വിട്ട് കിട്ടും, അറിയാലോ. തുടങ്ങാം.
തുടങ്ങാം. എന്താണ്?
വാൾ പ്ലേറ്റ്, വാൾ പ്ലേറ്റ്.
ഏ ഏത് പ്ലേറ്റ്?
പയറ്റ് പയറ്റ്.
ഇനി കായംകുളം ദേശത്തിന് ഒറ്റ നിയമമേ ഉള്ളൂ, അത് കൊച്ചുണ്ണിയുടെ നിയമമാണ്.
വാൾ പ്ലേറ്റ് ഇല്ലേ?
തേക്ക് തേക്ക് മണിക്കൂർ ചേട്ടാ, come on. ഓ യോ ഓ
അയ്യോ, കണ്ണിലൊക്കെ നീരാണ്, അധികം ബുദ്ധിമുട്ടിക്കരുത്.
പോ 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 പോ. ആ ആ ആ.
എന്റെ ദൈവമേ, പോവാണോ?
അത്
ഇവിടെ ഇവിടെ ആളാ.
അയ്യോ ആള് മാറിപ്പോയി. സോറി സോറി, ആള് മാറിപ്പോയി.
അവിടെ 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 അവിടെ
ഇപ്പൊ
അയ്യോ, എനിക്കും ആള് മാറിപ്പോയി. ആ
എടാ ശരിക്ക് ചൂടാക്കടാ.
ഇത് കുറെ നേരമായിട്ടേ ഇത് ഈ കൈക്ക് മസിൽ ഇതുണ്ടാകാനല്ലേ, ഈ തഴമ്പുണ്ടാകാൻ വേണ്ടിയല്ലേ ഇത്?
ആ കൈക്ക് തഴമ്പുണ്ടോ? ഇതെന്താ സാധനം?
അത് ഇത് ഇങ്ങനെ മണലിങ്ങനെ പഴുപ്പിക്കാൻ പറഞ്ഞു എൻ്റെ അടുത്ത്, എന്നിട്ട് ഇങ്ങനെ കയ്യിൽ ഇങ്ങനെ ഇളക്കാൻ പറഞ്ഞു.
മണല് പഴുപ്പിക്കുകയാണ്.
ആ
അവിടെ ഇളക്കിക്കോളൂ.
വല്ല ചൂടുണ്ടേ?
നല്ല ചൂടുണ്ട്,
പൊള്ളരുത് പൊള്ളരുത് പൊള്ളരുത്.
ഓ അജയൻ ചേട്ടാ ഭയങ്കര ചൂട്.
എന്റെ കൈക്ക് തഴമ്പുണ്ട്.
ഭയങ്കര ചൂടാണ്.
നല്ല ചൂടായാ?
ഓ നല്ല ചൂടായി, നല്ല ചൂടായി.
നല്ല ചൂടായി, നല്ല ചൂടായി.
ചൂടായെങ്കില്
അയ്യേ,
ഇതോടിട്ടൊന്ന് ഇളക്കിയിരുന്നുള്ളൂ. നല്ല പോലെ
അയ്യെന്താ
ഇതെന്തിനാ ഇതിട്ട് ഇളക്കുന്നത്?
ഇളക്ക് കൈ തഴുമ്പ് വരട്ടെ.
പ്രോട്ടീൻസ് ഉണ്ടല്ലോ, പ്രോട്ടീൻ, അതിൻ്റെ അകത്തെ പ്രോട്ടീൻസും കൂടെ കൈക്ക്,
റൊട്ടേസ്
കയ്യിലൂടെ പ്രോട്ടീൻ.
ഓ അങ്ങനെയാണല്ലേ.
ആ കൈക്ക് വരാൻ വേണ്ടിട്ട്.
എനിക്കെന്തോ ഇത് വെച്ച് എന്നെ കളിയാക്കുന്നോ എന്നൊരു ഡൗട്ട്.
ഒരു ഒരെണ്ണം എടുത്ത്.
റിങ്ങോ? ആ ഒരെണ്ണം എടുത്ത് തന്നു.
കടല.
ഓക്കെ, പാകമായിട്ടുണ്ടോ?
ഏ
ഇനി നല്ല ചെറിയ പേപ്പർ എടുത്തിട്ട് കുമ്പിള് കുത്തി പത്ത് രൂപ കണക്കിന് ഓരോ പൊതിയാക്കി വെക്കണം.
കപ്പലണ്ടി കച്ചവടോ?
പിന്നല്ലാതെ
ശേ, ഇതായിരുന്നു ക്ലൈമാക്സ്. പക്ഷേ നിങ്ങൾ ചിരിക്കാത്തോണ്ട് എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഇങ്ങനെ നിൽക്കണം.
അതിങ്ങനെ അങ്ങ് ആയിപ്പോയെന്നേ ഉള്ളൂ.
രണ്ടും കൂടെ വന്ന് എന്നെ കൊണ്ട് കപ്പലണ്ടി കച്ചവടം ചെയ്യിക്കാൻ വന്നതാണോ? ഞാൻ ആരെന്ന് വിചാരിച്ച്?
അതെ
സീൻ.
ഞാൻ ഇടഞ്ഞ ഉണ്ടല്ല.
അതെ, ഇതടി ഇടയണം.
ഇവിടെ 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 സാരല്ല,
ശരിക്കും ഇടഞ്ഞാലേ കപ്പലിന്റെ വെളി വരത്തുള്ളൂ.
ആ ഞാൻ ഇടഞ്ഞ ഉണ്ടല്ല.
വേണ്ട വേണ്ട.
എന്തെങ്കിലും ഒരു സൈഡ് ബിസിനസ് ആലോചിച്ച് തുടങ്ങിയത്. കപ്പലണ്ടി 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 കപ്പലണ്ടി, പടവ് കുറവാണ്.
ഫ്രൈഡേ തുടങ്ങുന്നു. ഏ
കപ്പലണ്ടി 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 കപ്പലണ്ടി.
Comedy Masters, Comedy Masters, Comedy Masters.